വളരെയേറെ സജീവതയുള്ള ഒരു പ്രാദേശിക സഭയാണ് ചങ്ങനാശ്ശേരി അതിരൂപത. വിശ്വാസ പാരമ്പര്യം, ആരാധനാ പൈതൃകം, പ്രേഷിത ചൈതന്യവുമുള്ള ഒരു സഭാസമൂഹം. ഒന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത് പോലെ ചങ്ങനാശ്ശേരി അതിരൂപത ആറ്റുതീരത്ത് വളരുന്ന വൃക്ഷം പോലെയാണ്. കാലത്തിൻ്റെ എല്ലാ ഋതുഭേദങ്ങളിലും വിശ്വാസത്തിൻ്റെ പച്ചപ്പും ഫലസമ്പന്നതയും നിലനിർത്തുകയും അതിൽ അനുസ്യൂതം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സഭയാണ് നമ്മുടേത്. നിങ്ങൾക്ക് ഈ തിരിച്ചറിവുണ്ടോ എന്നെനിക്കറിയില്ല, എനിക്കുണ്ട് ഈ അതിരൂപതയെക്കുറിച്ച്. ദൈവത്തിന് ധാരാളമായി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ് ഈ ആഘോഷവേള. അതിരൂപതയാകുന്ന ഈ അമ്മ തൻ്റെ മക്കൾക്ക് എന്നുമൊരു തണൽമരമായും ദൈവകൃപയുടെ നീർച്ചാലായും നിലകൊള്ളുന്നു എന്നത് ഒരു സത്യമാണ്. അവളിൽ നിന്ന് വിശുദ്ധിയുടെ സൗരഭ്യവും സുഗന്ധവും പരത്തുന്ന എത്രയോ വിശുദ്ധ ജീവിത പുഷ്പങ്ങൾ ഇതിനകം തന്നെ സഭാ ആരാമത്തിൽ വിടർന്ന് വിരിഞ്ഞു കഴിഞ്ഞു. എത്രയോ വിശുദ്ധന്മാരും എത്രയോ ദൈവദാസന്മാരും ധന്യരുമാണ് ഈ സഭയിൽ നിന്ന് ഇതിനകം തന്നെ ലോകത്തിന് മാതൃകയായി പ്രചോദനമായി ലഭിച്ചത് എന്ന കാര്യവും ഓർക്കേണ്ടതാണ്. അതിരൂപതാ ദിനാഘോഷം നമ്മിൽ ഉണർത്തുന്ന ഒരു പ്രധാന വികാരം കൃതജ്ഞതയുടേതാണ്. പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ നാം ഇന്ന് എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയെ ആരംഭം മുതൽ നാളിതുവരെ നയിച്ച പൂർവികരെയും ഇടയ ശ്രേഷ്ഠരെയും വൈദികരെയും സന്യസ്തരെയും പ്രേക്ഷിതരെയും അൽമായ നേതാക്കളെയും ഇത്തരുണത്തിൽ നിങ്ങളോടൊപ്പം ഞാനും നന്ദിയോടുകൂടി അനുസ്മരിക്കുകയാണ്. അതിരൂപതാ ദിനാഘോഷം നമ്മിൽ ഉണർത്തുന്ന മറ്റൊരു പ്രധാന അവബോധവും അനുഭൂതിയും കൂട്ടായ്മയാണ്. അതിരൂപതയിൽ നാം ഒരു കുടുംബം എന്ന ആപ്തവാക്യം സൂചിപ്പിക്കുന്നതും മറ്റൊന്നല്ല. നാം ആരും ഒറ്റയാന്മാരോ അന്യരോ അപരിചിതരോ അല്ല, മറിച്ച് പരസ്പര ബന്ധവും പ്രതിബദ്ധതയുമുള്ള ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണ്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പരസ്പര കരുതലും സ്നേഹവും പരിഗണനയും താല്പര്യവുമാണ് കുടുംബത്തിൻ്റെ കരുത്ത്.
Changanassery അതിരൂപത അംഗമെന്ന് പറയുന്നതിൽ അഭിമാനവും ആനന്ദവും ഒരാളിൽ ഉണ്ടാകുന്നു എന്നത് ഒരു വലിയ കാര്യമാണ്. അത് രൂപത അംഗങ്ങളിൽ എല്ലാവരിലും ഉണ്ടാകുക എന്നതാണ് ഇന്നത്തെ ഒരു വലിയ വെല്ലുവിളിയും. ഈ അതിരൂപത തൻ്റെ മക്കൾക്ക് ഓരോരുത്തർക്കും അവരുടെ വിശ്വാസ ജീവിതങ്ങളിൽ വിശ്വാസത്തിൻ്റെ വേരുകളും ചിറകുകളും പല രീതിയിൽ നൽകി അനുഗ്രഹിച്ചവളാണ്. ആഴത്തിൽ വേരുകൾ വളർ ആഴത്തിൽ വേരുകൾ വളർന്ന വൃക്ഷം പ്രതികൂല സാഹചര്യങ്ങളിലും പിടിച്ചു നിൽക്കും. ലൗകികതയുടെയും ഭൗതികതയുടെയും വേലിയേറ്റങ്ങളിലും വ്യക്തികളും കുടുംബങ്ങളും ദൈവവിശ്വാസത്തിലും ദൈവാശ്രയത്തിലും ആഴത്തിൽ വേരൂന്നി നിൽക്കുന്നു എങ്കിൽ അതിനൊരു പ്രധാന കാരണം ഈ അതിരൂപതയിലെ വിവിധതരം ശുശ്രൂഷകളാണ്. പ്രത്യേകിച്ച് ആധ്യാത്മിക ശുശ്രൂഷയാണ്. മെച്ചമായ ജീവിത അവസ്ഥകളിലേക്കും ജീവിത അഭിവൃദ്ധിയിലേക്കും പറന്നുയരുവാൻ പര്യാപ്തമായ ചിറകുകൾ നല്ല വിദ്യാഭ്യാസത്തിലൂടെയും തൊഴിലിലൂടെയും മെച്ചമായ കുടുംബ ബന്ധങ്ങളിലൂടെയും നമുക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിലും ഈ അതിരൂപതയുടെ നിരവധിയായ ശുശ്രൂഷകളും സേവനങ്ങളും നമുക്ക് കാണുവാനായിട്ട് കഴിയും. വിഭവസമ്പന്നമാണ് ചങ്ങനാശ്ശേരി അതിരൂപത. അത് നിങ്ങളെക്കാളും കൂടുതൽ മനസ്സിലാകണമെങ്കിൽ എന്നെപ്പോലൊരു രൂപതയിൽ നിന്ന് വരുന്ന ആൾക്കേ അത് മനസ്സിലാവുകയുള്ളൂ. വിസ്തൃതി കൊണ്ട് മാത്രമല്ല, കേരളത്തിലെ അഞ്ച് ജില്ലകളിൽ വ്യാപൃതരായി വ്യാപിച്ചിരിക്കുന്നു ഈ അതിരൂപത എന്നുള്ളത് ഈ അടുത്ത നാളിലാണ് അഞ്ച് ജില്ലകളിൽ വ്യാപിച്ചിരിക്കുന്ന കാര്യം എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. തീർച്ചയായും ആൾബലത്തിൽ, വിശ്വാസികളുടെ അംഗസംഖ്യയിൽ, വൈദികരുടെയും സന്യസ്തരുടെയും എണ്ണത്തിൽ, വൈദിക വിദ്യാർത്ഥികളുടെ എണ്ണത്തിലെല്ലാം വലിയൊരു നമ്പർ ഉള്ളത് ഒരു വിഭവമായി കരുതുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഹ്യൂമൻ റിസോഴ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെങ്കിൽ അത് ഈ രൂപതയിൽ ആവശ്യത്തിലധികമുണ്ട് എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയായി നമുക്ക് എടുത്ത് കാണുവാനായിട്ട് സാധിക്കും. ഈ അതിരൂപത ദിനാഘോഷവേളയിൽ തീർച്ചയായും പിന്നിലോട്ടുള്ള ഒരു തിരിഞ്ഞു നോട്ടം ഏറ്റവും നല്ലതാണ്. പിന്നിട്ട കാലഘട്ടത്തിൽ അതിരൂപത മൂന്ന് പ്രധാനപ്പെട്ട മേഖലകളിൽ ഇതര രൂപതകളെയും സമൂഹങ്ങളെയും അപേക്ഷിച്ച് എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ കൈവരിച്ചു, കരുത്താർജിച്ചു എന്നാണ് ഈ അടുത്ത ദിവസങ്ങളിൽ രൂപതയെ അറിയുവാനും രൂപത പിന്നിട്ട ചരിത്രം വായിക്കുവാനും ഇടയായതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ചില കാര്യങ്ങൾ മാത്രം ചുരുക്കമായി പറഞ്ഞാൽ, ഈ ദേശത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ കനത്ത സംഭാവനകളാണ് അതിരൂപതയുടെ ആദ്യ സാരഥിയായിരുന്ന മാർ ചാൾസ് ലവീൻ മുതൽ ഇന്ന് വരെയുള്ള പിതാക്കന്മാർ നൽകി പോന്നിട്ടുള്ളത്. നമുക്ക് ഏവർക്കും അറിയാം, ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയുടെ അടിസ്ഥാനം ആ രാജ്യത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള സർവകലാശാലകളുടെയും കലാലയങ്ങളുടെയും സാന്നിധ്യമാണ്. നമ്മുടെ ഈ വർഷത്തെ സീറോ മലബാർ സഭയുടെ ഡയറക്ടറി അത് പരിശോധിച്ച് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇത്രയും വിഭവസമൃദ്ധമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം അത് കറക്റ്റാണോ എന്നെനിക്കറിയത്തില്ല. ഞാനത് വായിച്ചിൽ കണ്ട നമ്പര് അച്ഛൻ നോക്കണം. വേറൊരു ബ്രദർ എനിക്ക് എഴുതി തന്നത് തമ്മിൽ തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞാൻ എണ്ണം ഒന്നും പറയുന്നില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇങ്ങോട്ട് ബിഷപ്പ് ഹൗസിൽ നിന്ന് പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് വരുന്ന വഴിക്ക് തന്നെ തറയിൽ പിതാവ് ചൂണ്ടിക്കാണിച്ചു തന്നു സെൻറ്റ് മൈക്കിൾ സ്കൂൾ. ഞാൻ ഇത് ബെർക്കുമാൻ സ്കൂൾ, ഞാൻ ഇത് പണ്ടേ കേട്ടിട്ടുണ്ട്. അപ്പം പിതാവ് പറഞ്ഞു, ആ പിതാവിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ആരംഭിച്ചതാണ്. വെറും ഒരു ഉദാഹരണമാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളിലൂടെ സീറോ മലബാർ സഭ, അതിൽ പ്രത്യേകിച്ച് changanacherry രൂപതാ മക്കൾ ഇന്ന് കഴിയുന്നുണ്ടെങ്കിൽ ഈ സഭയുടെ ആരംഭകാലം മുതൽ വിദ്യാഭ്യാസ മേഖലയിൽ അതിനുവേണ്ടിയുള്ള തക്കതായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുവാനായിട്ട് സഭയിലെ ഇടയന്മാരും അന്നത്തെ നമ്മുടെ പൂർവികരും പരിശ്രമിച്ചു. അതിൻ്റെ ഫലങ്ങളാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കേണ്ടത്, കേരളത്തിലെ കാലികമായിട്ടുള്ള ആ പ്രതിസന്ധികളുടെ നടുവിൽ ഈ നഗർ ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മളിന്ന് സമർപ്പിച്ചിരിക്കുന്നത്? ബഹുമാനപ്പെട്ട ഭാഗ്യസ്മരണാർഹനായ നമ്മുടെ ജോസഫ് പവ്വത്തിൽ പിതാവ് സർക്കാരിനോട് പൊരുതി നിന്ന സന്ദർഭങ്ങളെല്ലാം വിദ്യാഭ്യാസത്തിൻ്റെ ആ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തെയും ഈ അവസരത്തിൽ നമ്മൾ നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. മാത്രമല്ല, സ്ത്രീകളുടെ ഉന്നമനവും വളർച്ചയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ശാക്തീകരണത്തിൻ്റെ ഭാഗമായി സ്ത്രീകൾക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാമൂഹ്യക്ഷേമ സ്ഥാപനങ്ങളും അതിരൂപതയുടെ ആദ്യകാലത്ത് തന്നെ ആരംഭിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ രൂപത്തിൽ നോക്കുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ വളരെയേറെ സംഭാവനകൾ രൂപതാ മക്കൾക്കും പൊതുസമൂഹത്തിനും ഈ പ്രാദേശിക സഭ നൽകി അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതൊരു കരുത്തായി രൂപതാ ദിനത്തിൽ എടുത്തു പറയുകയാണ്. മാത്രമല്ല, മറ്റൊരു ഏരിയയായിട്ട് എനിക്ക് തോന്നിയത് changanacherry അതിരൂപതയുടെ കരുത്തിനെക്കുറിച്ച് ഓർക്കുമ്പോൾ സഭാപരമായ പ്രവർത്തന മേഖലകളിൽ അതിരൂപത നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സംവിധാനങ്ങൾ ശ്രദ്ധേയമാണ്. സമയക്കുറവുള്ളതുകൊണ്ട് അതിൻ്റെ വാക്കുകൾ മാത്രം പറയാം. ഞാൻ വായിച്ച് മനസ്സിലാക്കിയതനുസരിച്ച് അതിരൂപതയുടെ പരിധിയിലുള്ള പള്ളികളുടെ ഭരണ സംവിധാനത്തിനായി നമ്മുടെ രണ്ടാമത്തെ വികാർ അപ്പോസ്തലേറ്റായിരുന്ന ദൈവദാസനായ മാർ മത്തായി മാക്കിൽ പിതാവ് ബുക്ക് ഓഫ് ഡിക്രീസ് രൂപപ്പെടുത്തി. അതായത് ഒരു കാനോനിക നിയമസംഹിത, ഇടവകളുടെ പ്രവർത്തനങ്ങൾക്കൊരു ഏകീകൃത സ്വഭാവം കൈവരിക്കുവാനായിട്ട് ആദ്യകാലത്ത് മുതലേ അങ്ങനെ ഒരു ശ്രദ്ധ കാണിച്ചു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ആന്റണി പടിയറ പിതാവിൻ്റെ കാലത്ത് ആരംഭിച്ച യുവജനങ്ങളുടെ പ്രസ്ഥാനം യുവദീപ്തി, പീക്കാ വീണ്ടും തുടങ്ങിയ മാതൃപിതൃവേദികൾ, ഇതെല്ലാം ഈ സഭയുടെ കരുത്തിൻ്റെ സൂചനകളായി ഈ തരുണത്തിൽ നമുക്ക് ഓർമ്മിക്കുവാനായിട്ട് കഴിയും. മാത്രമല്ല, വിവിധ ക്രൈസ്തവ സമൂഹങ്ങൾ, സഭാ സമൂഹങ്ങളുടെ ഒരുമയ്ക്ക് വേണ്ടി, ഐക്യത്തിന് വേണ്ടി പവ്വത്തിൽ പിതാവ് നടത്തിയ എക്കുമെനിക്കൽ പ്രസ്ഥാനങ്ങളും പ്രവൃത്തികളും അതും ഈ സഭയുടെ കരുത്തിൻ്റെ ഒരു ഭാഗമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ചൈതന്യം അൽമായരിൽ എത്തിക്കുവാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളും അൽമായരുടെ പങ്കാളിത്തവും അവരുടെ ശാക്തീകരണവും ഈ രൂപതയിൽ അങ്ങനെ തുടക്കം കുറിക്കുവാനായിട്ട് കഴിഞ്ഞു എന്നതും ഒരു വലിയ കാര്യമാണ്. ചുരുക്കത്തിൽ സഭയിൽ കാലോചിതമായ ആ സംവിധാനങ്ങൾ രൂപപ്പെടുന്നതിൽ നമ്മുടെ ഈ പ്രാദേശിക സഭ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. മൂന്നാമതായി എനിക്ക് പറയുവാൻ കഴിയുന്നത്, ഒരു സമൂഹത്തിൻ്റെ കെട്ടുറപ്പിന് ആത്മീയമായ വളർച്ച അത് വളരെ പ്രധാനമാണ്. ഒരു ദേശത്തിൻ്റെ സാമൂഹ്യ പരിഷ്കരണവും വിദ്യാഭ്യാസ പുരോഗതിയും ആ പ്രദേശത്തെ സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണമായി തീരുന്നു. എന്നാൽ ജീവിത മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള സാമൂഹ്യ വികാസം സാധ്യമാക്കുന്നത് ആത്മീയ അനുഭവങ്ങളും ഉൾക്കാഴ്ചകളും ആ സമൂഹത്തിന് ഉണ്ടാകുമ്പോഴാണ്. changanacherry അതിരൂപത ഈ പ്രദേശത്തെ ധാർമ്മികതയ്ക്കും ജീവിത നവീ നവീകരണത്തിനും ഉതകുന്ന വിധത്തിലുള്ള ആത്മീയ വളർച്ചയ്ക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഞാനതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വീണ്ടും പോകുന്നില്ല. തറയിൽ പിതാവിനോട് ചോദിച്ചു, രൂപതയ്ക്ക് തന്നെ സ്വന്തമായി എത്രയോ സന്യാസിനി സമൂഹങ്ങളുണ്ട്, അതിൻ്റെ ഭാഗമായി എത്രയോ ദൈവവിളികളുണ്ടായി, അതിൻ്റെ ഭാഗമായി എത്രയോ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ആത്മീയ അനുഭവങ്ങളുണ്ടായി. മതബോധന രംഗത്തും വളരെയേറെ വ്യത്യസ്തതകളുള്ള ഒരു പ്രാദേശിക സഭയാണ് നമ്മുടേത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ കാലോചിതമായ രീതിയിൽ സഭയുടെയും സമൂഹത്തിൻ്റെയും സവിശേഷതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഉള്ളൊരു പ്രവർത്തന ശേഷിയുള്ള ഒരു രൂപതയാണ് നമ്മുടേത്. നൂറ്റി മുപ്പത്തിയെട്ടാമത് ഈ വാർഷികം കൊണ്ടാടുന്ന വേളയിൽ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അതേ മാതൃകയിൽ തീക്ഷ്ണതയോടുകൂടി മുന്നേറുവാനുള്ള കൃപയും അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. രണ്ട് മൂന്ന് ചെറിയ കാര്യങ്ങൾ കൂടി മുന്നോട്ടുള്ള യാത്രയിൽ ഓർമ്മിപ്പിക്കുവാനായിട്ട് തോന്നുന്നത്, പ്രത്യേകിച്ച് സഭാ പ്രവർത്തനങ്ങൾക്കും വിശ്വാസ ജീവിതത്തിനും സുഗമമായൊരു കാലഘട്ടത്തിലൂടെയല്ല നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
അതിരൂപതയുടെ പ്രാദേശിക പ്രവർത്തനങ്ങളെ അല്പമെങ്കിലും അലോസരപ്പെടുത്തുന്ന സംഭവങ്ങൾ അടുത്ത കാലത്തായി ഉണ്ടായിക്കൊണ്ട് ഇരിപ്പുണ്ട്. ഈ വെല്ലുവിളികളെ തരണം ചെയ്ത് പൂർവാധികം ശക്തിയോട് അതിരൂപതയ്ക്ക് മുന്നോട്ട് പോകുവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. രണ്ടാമതായി, മതമൗലികവാദവും ഫാസിസ്റ്റ് ചിന്താഗതിയും ഇന്ന് നാം ഏവരും നേരിടുന്ന വലിയ വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളികളെ നേരിടുവാൻ സഭയുടെ മുന്നിൽ ഒരു പാത തുറന്നിടണം. മതേതര ചിന്തകളെയും മനുഷ്യത്വത്തെയും മുൻനിർത്തിക്കൊണ്ട് കർമ്മനിരതമാകുന്ന സഭാപ്രവർത്തനം ഇന്നിൻ്റെ ആവശ്യമാണ്. മൂന്നാമതായി, ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾ ഇന്ന് സഭയിൽ നിരവധി സമ്മർദ്ദങ്ങൾക്ക് വിധേയരാണ്. അവരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും ഉന്നയിക്കപ്പെടാനുള്ള വേദികൾ സഭയിൽ തന്നെ പലപ്പോഴും അപൂർവമാണ്. ഈ വിഭാഗം ജനങ്ങളെ പ്രകാരം സഭയുടെ മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനാകും എന്ന ചിന്തയും ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നാലാമതായി, ഒരു രാജ്യത്തിൻ്റെ ഭദ്രത ആ രാജ്യത്തിൻ്റെ വിഭവങ്ങൾ കുറെയെങ്കിലും തുല്യമായി വീതിക്കപ്പെടുന്ന സാമ്പത്തിക ക്രമം അടിസ്ഥാനപ്പെടുത്തിയാണ് നിലനിൽക്കുന്നത്. ആനുകാലിക സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത് നമ്മുടെ വിഭവങ്ങൾ ഒരു കൂട്ടം കോർപ്പറേറ്റുകളുടെ ഉറവിടങ്ങളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നതാണ്. ബഹുഭൂരിപക്ഷം വരുന്ന ഇടത്തരക്കാരും പിന്നാക്ക ജനവിഭാഗങ്ങളും സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ പാടുപെട്ടുകൊണ്ടിരിക്കുന്നു. അതിരൂപതയുടെ ഭാവി പഠനങ്ങളും ദർശനങ്ങളും ഈ മേഖലയിലേക്ക് ചെന്നെത്തേണ്ടവയാണ്. യുവജനങ്ങളുടെ കാര്യം പറയുന്നു. ഏറ്റവും കരുത്തരായ യുവജനങ്ങളുള്ള changanacherry രൂപതയിൽ നിന്ന് മൈഗ്രേഷൻ കൂടി വരുന്നതും അത് അഡ്രസ്സ് ചെയ്യുവാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും ആശാവഹമായ ഒരു കാര്യമാണ്. സ്നേഹ ബഹുമാനമുള്ളവരെ, ഉപ ഉപസംഹരിക്കുന്നതിന് മുമ്പ് ഇന്നലെ നമ്മൾ പെന്തക്കോസ്താ തിരുനാളാണ് ആഘോഷിച്ചത്. എന്തൊക്കെ ഭൗതികമായ സൗകര്യങ്ങളും നേട്ടങ്ങളും വിഭവങ്ങളും ഉണ്ടെങ്കിലും സഭയെ സഭയാക്കി നിലനിർത്തുന്നത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും പ്രവർത്തനവുമാണ്. ഈ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും തുറവുള്ള ഒരു സമൂഹമായി, സഭയായി നമ്മുടെ ഈ അതിരൂപത, അതിരൂപത മക്കൾ, കുടുംബങ്ങൾ മുന്നേറുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.